പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ 2 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് 9.1% പലിശ നിരക്കിൽ സർക്കാർ വായ്പയെടുക്കാൻ തീരുമാനിച്ചു. നേരത്തെ നിശ്ചയിച്ച 8.8% പലിശ ഉയർത്തി സർക്കാർ പുതിയ ഉത്തരവും ഇറക്കി. ഇതോടെ പെൻഷൻ വിതരണത്തിന് ഇത് അധിക ബാധ്യതയാകും. നിലവിൽ 6 മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയുള്ളത്. ഇതിൽ ഫെബ്രുവരി മാസം 25ഓടുകൂടി സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ നവംബർ മാസത്തിലെ പെൻഷൻ തുക ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്യാനും സർക്കാർ തീരുമാനമായതായി ധനമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം തന്നെ KSRTC pension വിതരണത്തിനും 8.5% പലിശ നിരക്കിൽ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പയെടുക്കാനും സർക്കാർ തീരുമാനമായി. ക്ഷേമ പെൻഷൻ കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്നതിനായി അധിക തുക നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കേന്ദ്രവുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് 2 മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനമായത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.